പുള്ളിൽ കലുങ്ക് സംവാദത്തിനിടെ വീട് നിർമ്മാണത്തിന് സഹായം അഭ്യർത്ഥിച്ച് അപേക്ഷയുമായി എത്തിയപ്പോൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അവഗണിച്ച പുള്ളിലെ തായാട്ട് കൊച്ചുവേലായുധന് സി.പി.എമ്മിന്റെ നേതൃത്വത്തിൽ വീട് നിർമ്മാണം തുടങ്ങി. ജില്ലാ സെക്രട്ടറി കെ.വി. അബ്ദുൾ ഖാദർ തറക്കല്ലിട്ടു. ഒരു ജനപ്രതിനിധി ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത അഹങ്കാരം നിറഞ്ഞ പ്രവൃത്തിക്കെതിരായ സർഗാത്മക പ്രതികരണമെന്ന നിലയിലാണ് സി.പി.എം. വീട് നിർമ്മാണം ഏറ്റെടുത്തതെന്ന് അബ്ദുൾ ഖാദർ പറഞ്ഞു.
ഇത് പുള്ള് എന്ന ഗ്രാമത്തിന്റെ ഒരു സർഗാത്മകമായ പ്രതിരോധമാണ്. അതായത്, ഒരു ജനപ്രതിനിധി ഈ നാട്ടിലെ ഏറ്റവും വന്യവയോധികനായ ഒരു മനുഷ്യനോട് നടത്തിയ ധിക്കാരപരമായ ഒരു പെരുമാറ്റത്തിനെതിരായിട്ടുള്ള ഒരു ഗ്രാമത്തിന്റെ പ്രതിരോധമാണ്. അപ്പോൾ കൊച്ചുവേലായുധൻ എന്ന മനുഷ്യൻ വീടിന് വേണ്ടിയിട്ടുള്ള ഒരു അപേക്ഷ നൽകിയപ്പോൾ ഇതൊന്നും എംപിയുടെ പണിയേ അല്ല എന്ന് പ്രഖ്യാപിച്ചൊരു ജനപ്രതിനിധി, അദ്ദേഹം കേന്ദ്രമന്ത്രി കൂടിയാണ്. അതിനോടുള്ള ഈ ഗ്രാമത്തിന്റെ പ്രതിഷേധം വീട് നിർമ്മാണത്തിന്റെ തറക്കല്ലിട്ടുകൊണ്ടാണ് ഇന്നത് നിർവഹിക്കുന്നത്. അത് വളരെ വേഗം പൂർത്തീകരിക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഞങ്ങൾക്കുള്ളത്. ഇത് സിപിഐഎമ്മിന്റെ വീട് എന്നതിനപ്പുറം ഈ നാട്ടിലെ സാധാരണ മനുഷ്യർ ഒന്നിച്ചു ചേർന്ന് നടത്തുന്ന ഒരു പ്രതിരോധ പ്രവർത്തനമാണ്. അതാണ് ഈ വീടിന്റെ നിർമ്മാണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒട്ടും വൈകാതെ ഈ നിർമ്മാണം പൂർത്തീകരിച്ച് നൽകണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇത് കേരളത്തിന്റെ പ്രതിരോധത്തിന്റെയും പ്രതിഷേധത്തിന്റെയും കൂടി ഒത്തുചേരലാണ്.
കല്ലിടൽ ചടങ്ങിന് വീട് നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ കെ.കെ. അനിൽ അധ്യക്ഷനായി. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം P K. Shajan, Cherpu area secretary A S. Dinakaran, കർഷക സംഘം ജില്ലാ president P R. Varghese, Anthikad block panchayat president K K. Sasidharan, CPM area committee അംഗങ്ങളായ K S. Mohandas, SEBI Joseph, V R. Biju, Chazhur local secretary K Gopi, local committee അംഗം അഡ്വക്കേറ്റ് കെ.എസ്. ശേഖേഷ് എന്നിവർ സംസാരിച്ചു. രണ്ട് കിടപ്പുമുറികളും ഹാളും അടുക്കളയും ശുചിമുറിയും വരാന്തയും ഉൾപ്പെടെ 600 ചതുരശ്രയടിയുള്ള വീടാണ് നിർമ്മിക്കുന്നത്.